ബി ജെ പി ഇപ്പോൾ പ്രധാനമന്ത്രിൻ്റെ ആ ഇത് എല്ലാം എല്ലാം കൊണ്ടും സത്യസന്ധമായ ഭരണം കൊണ്ട് മനസ്സിലാക്കി കഴിഞ്ഞു മുസ്ലിങ്ങൾ വരെ. ഇനി മുസ്ലിങ്ങൾ ഈ പാർട്ടിയിലേക്ക് ചേക്കേറി വരും. ഇപ്പം ബി ജെ പിക്ക് ജീവൻ കൊടുക്കാൻ തയ്യാറാ, യാതൊരു സംശയമില്ല. ബി ജെ പിയിൽ ഇഷ്ടം പോലെ ആളുണ്ട്, പക്ഷെ അത് അവർ പുറത്തു വരുന്നില്ല, അത്രയേ ഉള്ളൂ.
ബി ജെ പിയുടെ കൊട്ടിക്കലാശത്തിൽ കോഴിക്കോട് നിന്നും മജീദ് ഉസ്മാൻ എത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഒരു ഇലക്ഷനെ നോക്കി കാണുന്നത്?
എലക്ഷൻ നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും, യാതൊരു സംശയമില്ല, ഉറപ്പാണ്. ശ്രീധരൻ പിള്ളയുടെ ചെറിയ വോട്ടിനാണ് പരാജയപ്പെട്ടത്, അതിൻ്റെ എത്രയോ മടങ്ങിൽ വിജയിക്കുന്നുള്ള യാതൊരു സംശയമില്ല. ഇവിടുത്തെ palakkad ജനങ്ങൾക്ക് ബോധമായി, മുഴുവൻ ജനങ്ങൾക്കും.
താങ്കൾ എത്ര വർഷമായിട്ട് ഈ പാർട്ടിയിലുണ്ട്? ബി ജെ പിയിൽ അഞ്ചു കൊല്ലമായി.
ഞാൻ അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലായി.
ഇസ്ലാം മത വിശ്വാസിയാണോ?
ഏ
ഇസ്ലാം മത വിശ്വാസിയാണോ?
ഇല്ലാണ്ടെന്താ എൻ്റെ തൊപ്പി താടി കാണുന്നില്ലേ? ഞാൻ ഇസ്ലാം മതിയാണ്, ഉസ്താദാണ്.
ഉസ്താദാണ് അബ്ദുൽ മജീദ് ഉസ്താദ്, വടകര.
ആ, അബ്ദുൽ മജീദ് ഉസ്താദ് വടകര. ആ,
അപ്പം നിങ്ങളുടെ നാട്ടിൽ എത്രത്തോളം ആളുകൾ ഇങ്ങനെ ബി ജെ പിയിലുണ്ട്?
ബി ജെ പിയിൽ ഇഷ്ടം പോലെ ആളുണ്ട്, പക്ഷെ അത് അവർ പുറത്തു വരുന്നില്ല, അത്രയേ ഉള്ളൂ.
ആ,
മല മലപ്പുറം ഇഷ്ടം പോലെ ഉണ്ട്, സുൽഫത്തിന്റെ പോലത്തെ എല്ലാ ആൾക്കാരും ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെയുണ്ട്. ഉണ്ട്.
ഓ,
എല്ലാവരും പാർട്ടിയെ സ്നേഹിക്കുന്ന ആൾക്കാരാണോ ബി ജെ പിയെ?
ബി ജെ പി ഇപ്പോൾ പ്രധാനമന്ത്രിൻ്റെ ആ ഇത് എല്ലാം എല്ലാം കൊണ്ടും സത്യസന്ധമായ ഭരണം കൊണ്ട് മനസ്സിലാക്കി കഴിഞ്ഞു മുസ്ലിങ്ങൾ വരെ. ഇനി മുസ്ലിങ്ങൾ ഈ പാർട്ടിയിലേക്ക് ചേക്കേറി വരും, യാതൊരു സംശയമില്ല.
സംശയമില്ല.
ഇല്ല,
എന്താണ് ഈ പ്രധാനമന്ത്രി ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ താങ്കൾ?
ഇഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ അവർ വിരൽത്തുമ്പുകളിൽ എല്ലാ ആനുകൂല്യങ്ങളും എത്തുന്നുണ്ട്. അതുപോലെ എഴുപത് വയസ്സുള്ളവർക്ക് ഇവിടെ ജനൌഷധിൻ്റെ മറ്റേ ആരോഗ്യ ഇൻഷുറൻസ്, അങ്ങനെ പല പല ഇതും ജനങ്ങളിൽ എത്തിക്കുന്നുണ്ട്. ജന പിന്നെ ഈ കൃഷിൻ്റെ ആറായിരം റുപ്യ ഒരു ഭാഗം ആളെല്ലാം വാങ്ങുന്നുണ്ട്. ഇതിന്ന് നിർത്തലാക്കിയിട്ടില്ല,
ഇതൊന്നും നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നില്ല.
എല്ലാം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട് എല്ലാവർക്കും.
നേരത്തെ ഒന്നും കിട്ടിയിരുന്നില്ലേ?
കിട്ടിയിരുന്നു നേരത്തെ, ഇല്ല കിട്ടിയില്ല.
കിട്ടിയില്ല.
ബി ജെ പി സർക്കാർ വന്നേരാന്ന് ജനങ്ങളെല്ലാം എത്തിക്കുന്നത്, എല്ലാം കിട്ടുന്നത്, എല്ലാ സംഗതിയും എല്ലാം. പിന്നെ അജിൻ്റെ അജിൻ്റെ പെണ്ണുങ്ങൾക്ക് ഒറ്റക്ക് പോകാം. പിന്നെ ഓൺലൈനിൽ പിന്നെ ഉമ്ര വിസ ശരിയാക്കി. പിന്നെ അറുപത് വയസ്സിന് ശേഷമുള്ളവർക്ക് ഫ്രീ ആയിട്ട് പോവാം. പിന്നെ അജ്ജ് ഹോട്ടൽ നിർത്തലാക്കി, ആർക്കും അജ്ജ് ഹോട്ടൽ ഇല്ല.
എല്ലാം ലൈനിൽ ഒരാൾക്ക് അഴിമതി നടത്താൻ കഴിയാത്ത വിധത്തിലാണ് പ്രധാനമന്ത്രി ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഈ ഇസ്ലാം മത വിശ്വാസിയാണ്, അപ്പോൾ ബി ജെ പിക്കാരനാകുമ്പോൾ സ്വന്തം സമുദായത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുക അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതിൽ അടി കൊണ്ടിട്ടുണ്ട്, അതിൽ ഒളിവിൽ പോയിട്ടുണ്ട്, അങ്ങനെ പലതും. ഈ തൊപ്പി ചിലപ്പോൾ മാറ്റി നിർത്തിയിട്ടുണ്ട്, അങ്ങനെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ പാർട്ടിയിൽ വന്നിട്ട് പീഡനം സംഭവിച്ചവരാണ് പാർട്ടിക്ക് വേണ്ടിയിട്ട്.
നേരത്തെ ഏത് പാർട്ടിയിലായിരുന്നു?
നേരത്തെ പാർട്ടിയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ സി പി എമ്മിൻ്റെയും കോൺഗ്രസിലെ അബ്ദുള്ള കുട്ടീൻ്റെ ആ ഇതിലേക്ക് പോയതാ. പക്ഷെ അവരെ ഭരണമൊന്നും ശരിയല്ല, എല്ലാം തട്ടിപ്പ് ഭരണ.
അതുകൊണ്ട് ഇപ്പൊ ബി ജെ പിയിൽ പ്രവർത്തിക്കുകയാണോ?
ബി ജെ പിയിൽ പ്രവർത്തിക്കും, ബി ജെ പിക്ക് ജീവൻ കൊടുക്കാൻ തയ്യാറാ, യാതൊരു സംശയമില്ല.
അബ്ദുൽ അബ്ദുൽ മജീദ് ഉസ്താദ് അല്ലേ?
പിന്നെ ആ സന്ദീപ് വാര്യർ, സന്ദീപ് വാര്യർ ശരിക്കുള്ള ഇവിടെ പൊട്ടിക്കും, ഒരു ചുക്കും ഇവിടെ നടക്കൂല. സന്ദീപ് വാര്യർ ഒരു സംഗതി ഇവിടെ നടക്കൂല palakkad. ഈ എലക്ഷനോടുകൂടി അയാൾ മൂലക്കിരിക്കേണ്ട അവസ്ഥ വരും
അതാ സംഭവിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും, യാതൊരു സംശയമില്ല. അത് നിങ്ങൾക്ക് കാണാം.
അപ്പൊ ഈ കോഴിക്കോട് നിന്നും ഒരുപാട് ഇസ്ലാം മതസ്ഥരായിട്ടുള്ള ആളുകൾ ബി ജെ പിയിലേക്ക് വരുമോ?
ഷെയ്ഖ് സായിദുണ്ട്, റസാഖുണ്ട്, ഡോക്ടർമാരുണ്ട്, വക്കീൽമാരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ അവർ രംഗത്ത് വരുന്നില്ല എന്നേ ഉള്ളൂ.
രംഗത്ത് വന്നാല് രംഗത്ത് വന്നാൽ മാറ്റി നിർത്തുവോ?
ഏ
രംഗത്ത് വരാത്ത എന്തുകൊണ്ടാ?
രംഗത്ത് വരാത്തോണ്ടെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഇടയിൽ അവർ ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോകും. ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, അയാൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞു, അയാൾ ഹോസ്പിറ്റലിൽ ഒരാൾ കുറയും. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. വേറെ
അപ്പൊ എന്തായാലും ഇപ്പൊ എന്തായാലും പാർട്ടിയിൽ സ്ഥാനമുണ്ടോ?
പാർട്ടിയിലെ ജില്ലാ കമ്മിറ്റിയിൽ, കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിൽ.
കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിലുണ്ട്.
ആ.
എന്തായാലും അബ്ദുൽ മജീദ് ഉസ്താദിനെ പോലുള്ള ഒരുപാട് ആളുകൾ ബി ജെ പിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. പലർക്കും അത് പുറത്ത് പറയുവാനുള്ളൊരു മടിയുണ്ട്. എന്തായാലും അദ്ദേഹം സധൈര്യം തന്നെ മുന്നോട്ട് ഇറങ്ങി നിൽക്കുകയാണ്. ജില്ലാ കമ്മിറ്റി അംഗമാണ് കോഴിക്കോട്. കോഴിക്കോട് നിന്നും ഒരുപാട് ഇസ്ലാം മതസ്ഥരായിട്ടുള്ള ആളുകൾ ബി ജെ പിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും മറുനാടൻ ഇവിടെ palakkad എത്തിയപ്പോൾ അദ്ദേഹം ഈ കൊടിയും വീശി ഇവിടെ ആഹ്ലാദ പ്രകടനം നടത്തുന്നത് കണ്ടപ്പോഴാണ് പരിചയപ്പെട്ടതും അത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്തായാലും ഒരുപാട് ആശംസകൾ. ഓക്കെ, palakkad നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan T V.